കാന യൗമുൽ ജുമുഅത്തി യബ്അസുല്ലാഹു തആല അൽ മലായികത അലാ വജ്ഹിൽ അർള. വെള്ളിയാഴ്ച ദിവസമാഗതമായി കഴിഞ്ഞാൽ അള്ളാഹു ഭൂമി ലോകത്തേക്ക് ധാരാളം മലക്കുകളെ പറഞ്ഞേക്കുന്നതാണ്. അവരുടെ കൈകളിൽ വഫീ ഐദീഹിം അഖ്ലാമും മിൻ ദഹബ് വഖറാത്തീസ മിൻ ഫില്ലാ. ആ മലക്കുകളുടെ കൈകളിലൊക്കെ നല്ല സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ട പേനകളും വെള്ളികൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട പേപ്പറുകളുമുണ്ട്. മാത്രമല്ല, ആ മലക്കുകളെല്ലാവരും എന്ത് ചെയ്യുമെന്നറിയോ? വെള്ളിയാഴ്ച ദിവസം യഖിഫൂന അലാ അബ്വാബിൽ മസാജിദ്, പള്ളിയുടെ വാതിലുകളിലൊക്കെ അവരിങ്ങനെ നിൽക്കും. പള്ളിയുടെ സകല വാതിലിനടുത്തും ആരുണ്ടാവും? മലായിക്കത്തുകൾ ഈ സ്വർണത്തിൻ്റെ പേനയും വെള്ളിയുടെ പേപ്പറും പിടിച്ചുകൊണ്ട് മലായിക്കത്തുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. വയക്തുബൂന ഇസ്മു മൻ ദഖലൽ മസ്ജിദ വസല്ലൽ ജുമുഅ. പള്ളിയിൽ ആ വാതിലുകളിലൂടെ പള്ളിയിൽ കടന്നിട്ട് ജുമുഅ നിസ്കരിച്ച ആളുകളുടെ പേര് വിവരങ്ങളെല്ലാം അവർ എഴുതി വെക്കുന്നതാണ്. സ്വർണത്തിൻ്റെ പേന കൊണ്ടാണ് രേഖപ്പെടുത്തുന്നത്, വെള്ളിയുടെ പേപ്പറിലാണ് രേഖപ്പെടുത്തി വെക്കുന്നത്. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞാലോ, അന്നത്തെ ജുമുഅ അവസാനിച്ചാൽ ഫൈദാ ഫറഗൂ മിനസ്സലാത്തി യർജിഊന ഇലസ്സമാ, ജുമുഅ കഴിഞ്ഞാൽ അവരെ ആകാശ ലോകത്തേക്ക് ചെന്നുകൊണ്ട് അവർ പടച്ച റബ്ബിനോട് പറയുമത്രേ, യാ റബ്ബനാ കതബ്നാ ഇസ്മ മൻ ദഖലൽ മസ്ജിദ വസല്ലൽ ജുമുഅ. പടച്ചോനെ, ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ പോയിട്ട് നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്തവരാണ്. ആരൊക്കെ ജുമുഅ നിസ്കരിക്കാൻ വന്നിട്ടുണ്ടോ അവരുടെ പേര് വിവരങ്ങളെല്ലാം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് അള്ള ചോദിക്കും എത്ര മലക്കുകളോട്, വഇസ്യ മലായികതി വഇസ്സതി വജലാലി ഇന്നി ഖദ് ഗഫറതു ലഹും. മലക്കുകളോട് അള്ള പറയാണ്, ആളുകളൊക്കെ വന്നിട്ട് ജുമാ നിസ്കരിച്ച് പോയിട്ടുണ്ടെന്ന പേര് വിവരങ്ങളെല്ലാം പടച്ച റബ്ബിന്റെ മുന്നിൽ സമർപ്പിച്ചിട്ട് എല്ലാം അങ്ങ് വായിച്ച് കേൾപ്പിച്ചാൽ അള്ള പറയുമത്രേ, ഖദ് ഗഫറതു ലഹും, അവരുടെ എല്ലാവരുടെ പാപങ്ങളും ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്, അവർ ചെയ്ത എല്ലാ ദോഷങ്ങളും ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു മലായിക്കത്തുകളോട് പറയുകയാണ്. മാത്രമല്ല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടല്ലേ പറഞ്ഞത്, മൻ റാഹ ഇലൽ മസ്ജുമാഅതി ഫിസ്സാഅത്തിൽ ഊലാ. ആദ്യം ജുമാക്ക് പള്ളിയിൽ വന്നാൽ എന്താ കൂലി? നൗഷാദിന്റെ പുട്ടും ചായയോ ആണോ? നമ്മളങ്ങനെ ചെയ്യാ. നമ്മൾ പള്ളിയിലേക്ക് വന്നാൽ പള്ളിയിലേക്ക് എത്തൂല. നമ്മളാദ്യം അവിടെ പോയി ഇവിടെ വന്നിട്ട് എടുക്കാനുള്ളതും ഇതിനെ മുന്നെടുത്തതും കൂടി അവിടുന്ന് വാത്തിലാക്കിയിട്ടേ നമ്മളിങ്ങോട്ട് വരുള്ളൂ.
അല്ലേ? അപ്പൊ ആദ്യമായിട്ട് ജുമാക്ക് പള്ളിയിലെത്തി നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഒട്ടകത്തെ അറുത്തിട്ട് ദാനം ചെയ്തതിൻ്റെ പ്രതിഫലമാണ്. അതുപോലെ തന്നെ രണ്ടാമത് വന്നയാൾക്കോ ഒരു പശുവിനെ അറുത്ത് ദാനം ചെയ്തതിൻ്റെ, മൂന്നാമത് വന്നയാൾക്കൊരാടിനെ അറുത്ത് ദാനം ചെയ്തതിൻ്റെ, നാലാമത് വന്നവനക്കൊരു കോഴിയുടെ, അടുത്ത ആൾ അഞ്ചാമതായി വന്നവനക്കൊരു കോഴിയുടെ മുട്ടയുടെ, അങ്ങനെ ഓരോന്നിനും അള്ളാഹു പ്രതിഫലം ഇങ്ങനെ കുറച്ച് കുറച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഏത് വരെയാണ് മലായിക്കത്തുകൾ ഈ ജോലി തുടരുന്നത്? ഫൈദാ ഖറജൽ ഇമാമു ഇലൽ മിമ്പരി, ഖതീബ് മിമ്പറിലേക്ക് ഇങ്ങോട്ട് പുറപ്പെട്ടാൽ, ഖതീബ് മിമ്പറിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? തുവിയത്തി സുഹുഫു വറുഫിഅത്തിൽ അഖ്ലാം. ആ പേപ്പറൊക്കെ മടക്കി പേനക്കെടുത്ത് പോക്കറ്റിൽ വെച്ചിട്ട് മലായിക്കത്തുകളെല്ലാവരും വന്നുകൊണ്ട് മിമ്പറിൻ്റെ ചുറ്റുഭാഗത്ത് സമീപത്തിരിക്കുമെന്നാണ്. യസ്തമിഊനൽ ഖുത്ബ. എന്തിനാ മലായിക്കത്തുകൾ വരുന്നത്? ആ ഇമാം മിമ്പറിലേക്ക് ഖുത്ബ നിർവഹിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ തുവിയത്തി സുഹുഫു, ആ പേപ്പർ മടക്കുകയാണ്. വറുഫിഅത്തിൽ അഖ്ലാം, ആ പേനകൾ ഉയർത്തപ്പെടുകയാണ്. വജ്തമഅത്തിൽ മലായിക്കത്തു ഇൻദൽ മിമ്പർ, മലായിക്കത്തുകൾ മുഴുവനും മിമ്പറിന്റെ സമീപത്ത് വന്നിരിക്കും. യസ്തമിഊനൽ ഖുത്ബ, ഖതീബ് നിർവഹിക്കുന്ന ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കാൻ. മലായിക്കത്തുകൾ പോലും ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി മിമ്പറിന്റെ അടുത്ത് വന്നിരിക്കും. നമ്മളോ നമ്മൾ ബാക്കിലിരുന്ന് അങ്ങനെ വർത്താനം പറയും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഖുത്ബ എന്ന് പറയുന്നത് അത്രമേൽ, ഖുത്ബയുടെ സമയം അത്രമേൽ പ്രാധാന്യമുള്ളതാണ്. അങ്ങനെ ഖുത്ബ നിർവഹി ഖുത്ബ കേൾക്കാൻ വേണ്ടി മലായിക്കത്തുകളെല്ലാവരും മിമ്പറിന്റെ സമീപത്തിരിക്കും. ഫമൻ ജാഅ ബഅദ ദാലിക. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരാൾ വരുന്നതെങ്കിൽ, ഏത് കഴിഞ്ഞിട്ട്? ഖതീബ് മിമ്പറിലേക്ക് പുറപ്പെട്ടതിന്റെ ശേഷമാണ് ഒരാൾ ജുമാക്ക് വരുന്നതെങ്കിലോ, ഫകഅന്നമാ ജാഅ ലിഹഖി സ്വലാ, ഓന് രണ്ടറക്കത്ത് നിസ്കരിക്കാൻ വന്നു എന്നേ ഓനെ പറ്റി പറയാൻ പറ്റുള്ളൂ. ഓൻ ജുമാ നിസ്കരിച്ചു എന്നൊരിക്കലും അവനെ പറ്റി പറയാൻ പറ്റൂല. അത് ഏത് വലിയ മുത്തവന്മാരായാലും ഏത് വലിയ കുലപേരനായാലും എല്ലാവർക്കും ആ വിഷയത്തിൽ ഒരേ സ്ഥാനമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഒരു ജുമാ നിർവഹിക്കാൻ എനിക്കൊന്ന് വെള്ളിയാഴ്ച ആണെന്ന് ഞാൻ ജുമാ നിസ്കരിക്കണമെന്ന് ചിന്ത ഉള്ളവൻ ഓ എപ്പോ വരണം? പരമാവധി എത്ര നേരത്തെയാണോ പള്ളിയിലേക്ക് എത്താൻ പറ്റുക അത്രയും നേരത്തെ വരണം. ഇനി അതല്ല, ഇനി വല്ല കാരണവശാലും നേരം വൈകിയാൽ തന്നെ ഏതിൻ്റെ മുന്നോൻ എത്തിയിരിക്കണം. എന്താ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായത്?
എപ്പോ വരണമെന്ന് മനസ്സിലായ ജാഫിയൊക്കെ പറയും. ഖത്തീബ് മിമ്പറിലേക്ക് പുറപ്പെടുന്നതിൻ്റെ ചില ആൾക്കാർ വിചാരിക്കും ഞാൻ കുത്തപ്പ തുടങ്ങിയിട്ടില്ല, എപ്പ തുടങ്ങും, അപ്പൊ കാലും കൂടി കേൾക്കാതെ അങ്ങോട്ട് ചാടുക. ഏയ് നമ്മൾ കാല് കഴുകുന്ന ആളുകളെ ബുദ്ധിമുട്ട് സഹിക്കാൻ വയ്യ നമ്മളവിടെ ഒരു ബോർഡ് വെച്ചത്. പള്ളി കാലിൽ അഴുക്കില്ലെങ്കിലും പള്ളിയുടെ ആ ഹുർമത്ത് മാനിച്ചിട്ടെങ്കിലും കാല് കഴുകിയിട്ട് കയറണമെന്ന് ആ ബോർഡ് ഇങ്ങനെ നോക്കിയായിട്ട് കയറിക്കൊണ്ട് വരും. വല്ലാത്ത മക്കൾ തന്നെ. അപ്പൊ നോക്കാ നിങ്ങൾ, അപ്പൊ പള്ളിയിലേക്ക് ഒരു ജുമാക്ക് ഒരു മനുഷ്യൻ വരികയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അവൻ എപ്പോൾ എത്തിയിരിക്കണം? ഖത്തീബ് മിമ്പറിലേക്ക് പുറപ്പെടു മിമ്പറിൽ കയറുന്നതിൻ്റെ എന്നല്ല പറഞ്ഞത്, മിമ്പറിലേക്ക് പുറപ്പെടുന്നതിൻ്റെ മുന്നേ അവൻ പള്ളിയിലെത്തിയാൽ ഓനക്ക് അന്ന് ജുമാ കിട്ടിയെന്ന് പറയാം. അല്ലാത്തവനെ പറ്റിയിട്ട് എന്താ പറഞ്ഞത്? ഫകഅന്നമാ ഫമൻ ജാ ബഅദ ദാലിക, ഈ ഖത്തീബ് മിമ്പറിലേക്ക് പുറപ്പെട്ടതിൻ്റെ ശേഷമാണ് ഒരാൾ വരുന്നതെങ്കിലോ ഫകഅന്നമാ ജാ ലി ഹഖി സ്വലാ, ഓന് നിസ്കരിക്കാൻ വേണ്ടി വന്നതാണ്, ജുമാക്ക് വന്നെന്ന് ഓനെ പറ്റി എന്ത് ചെയ്യാൻ പറ്റൂല, പറയാൻ പറ്റൂല. അപ്പോൾ ഒരു റാത്തീബ് പള്ളിയിലോ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ജുമാ മസ്ജിദിലോ ഒരു ജുമാ നിർവ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അതിൽ എത്ര ആൾക്ക് ജുമാ കിട്ടിയിട്ടുണ്ടാവും ഇപ്പൊ നിങ്ങളെ കാഴ്ചപ്പാടിൽ? ചിന്തിച്ചോക്കാണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ നമ്മുടെ സമയം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. ആ വിലപ്പെട്ട സമയത്തെ അതിൻ്റേതായ വിലയോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തുകയും ചിലവഴിക്കുകയും വേണം. അള്ളാഹു നമുക്കൊക്കെ ഇതിനൊക്കെ ഭാഗ്യം തരട്ടെ. അങ്ങനെയാകുമ്പോഴാണ് മരിക്കുന്ന സമയത്ത് റാഹത്തോടെ മരിക്കാൻ പറ്റുക. നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ മനസ്സിലാക്കി വെച്ചേക്കാം, മരണം എന്നിട്ട് പറഞ്ഞാൽ നാലാൾ പെരയിൽ വരും, ഏതെങ്കിലും വല്ല സംഘടനകൾ സൗജന്യമായിട്ട് കുറച്ച് കസാല കൊടുത്തിട്ട് തരും, രണ്ട് ദാർപ്പായി തരും, ആ പിന്നെ മൂന്നിൻ്റെ അന്ന് കുറച്ച് അലുവയും ലഡുവും പായസമൊക്കെ പാടായിട്ട് കുറച്ച് ദിക്കറും ഉണ്ടാവും. ദിക്കറിൽ അൽഹംദുലില്ലാ കൂട്ടായിക്കാർക്ക് എ ഗ്രേഡാണ്. ഞാൻ അത്ര തോനെ ദിക്കറിന് ആളുകൾ പങ്കെടുക്കണ ഒരു സ്ഥലം ഞാൻ എൻ്റെ പരിചയത്തിൽ വേറെ കണ്ടിട്ടില്ല. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ, അതുകൊണ്ടായാ അതുകൊണ്ടായില്ല. അപ്പൊ ഇത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. നൂറ് കൊല്ലം മുന്നേ അസ്രായിൽ അലൈഹിസ്സലാം റൂഹിനെ പിടിച്ചിട്ട് ഈ വ്യക്തിയോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും അള്ളാഹിനോട് ദുആ ചെയ്തത്, മരണം എങ്ങനെയാണ്, എന്താണ് അവസ്ഥ എന്ന്. അങ്ങനത്തെ ഖബറിന്ന് നീച്ചു വന്നിട്ട് പറയാ, ഞാൻ നൂറ് കൊല്ലം മുന്നേ മരിച്ച ആളപ്പോഴും ചൂടാറിയിട്ടില്ല എന്ന്. ഇതൊക്കെ ഒന്ന് ശരിക്ക് ഒഴിഞ്ഞിരിക്കണ നേരത്ത് പള്ളർച്ച് ചോറ് വെച്ച് ഏമ്പക്കം വിട്ടിട്ട് കാലിങ്ങനെ തിണ്ടുമ്പോ കയറ്റിച്ചിരിക്കുമല്ലോ നമ്മള്. അപ്പൊ അങ്ങനെ ചിന്തിക്കണം, റബ്ബെ എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോഴാണ് നമുക്കൊക്കെ എന്ത് ചെയ്യാ, കുറച്ച് നമ്മളിങ്ങനെ വല്ലാതെ ഇങ്ങനെ നൊരഞ്ഞു പൊന്തുമ്പോ അതിനൊക്കെ ഒരു ശാന്തി കിട്ടാൻ ഇത് നല്ലതാണ്. മറ്റുള്ളവനോടുള്ള പകയും വിദ്വേഷവും നമ്മളെ കൽബിൻ്റെ ഉള്ളിൽ നമുക്ക് നിയന്ത്രിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇതൊന്ന് ചിന്തിച്ചാൽ മതി. എന്ത്? നൂഹ് നബിയുടെ മകനെ ഖബറിൽ നിന്ന് ഹയാത്താക്കിയ സമയത്ത് അത് നാലായിരം കൊല്ലം മുന്നേ മരിച്ച ആളാണ്. നൂഹ് നബിയുടെ മകൻ നാലായിരം കൊല്ലം മുന്നേ മരിച്ചിട്ട് ആ ഖബറിൽ നിന്ന് ഈസാ നബി അലൈഹി സ്വലാം എണീപ്പിച്ചപ്പോഴാ പറഞ്ഞത് എന്ത്? ഇന്നും ഫമാ ദഹബ അന്നി അലമു സക്കറാത്തിൽ മൗത്ത്, ഇപ്പോഴും ആ മരണത്തിന്റെ വേദന എൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല.
അപ്പൊ എന്തേ താ തലമുടിയും താടിരോമങ്ങളൊക്കെ നരച്ചത് എന്ന് ചോദിച്ചപ്പോ, നിങ്ങൾ എൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചത് കഅന്നൽ ഖിയാമത്ത ഖദ് ഖാമത്ത്, ഖിയാമത്ത് നാളായോ എന്ന് പേടിച്ചിട്ട് ആ ഒരൊറ്റ കാളിലുണ്ട് കാളിയതാണ്. അപ്പൊ തന്നെ നരച്ചു എൻ്റെ തലയും താടിയും. അള്ളാഹുവേ ഞങ്ങളെ കാക്കണേ റബ്ബേ. ഇതാണ് മനുഷ്യന്മാരെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ. നമ്മളിങ്ങനെ രണ്ട് ബടായും വിട്ടിങ്ങനെ നടന്നാൽ എല്ലാം ആയി എന്നുള്ള ചിന്താഗതിയിലാണ് നമ്മളുള്ളത്. മരണത്തെക്കുറിച്ചൊരു മനുഷ്യൻ ചിന്തിക്കേണ്ട രീതിയിൽ ചിന്തിച്ചാ പിന്നെ ഓനക്കന്ന് കഞ്ഞിയും ചോറും വേണ്ടി വരില്ല. അള്ളാഹു മരിക്കുമ്പോൾ ഈമാൻ നമുക്ക് എല്ലാവർക്കും സലാമത്താക്കി തരട്ടെ. അതുപോലെ.